ഗ്രാമസഭ പാസ്സാക്കിയ മിനിറ്റ്സ് വെള്ളപ്പൊക്കത്ത് ഒലിച്ചു പോയി.
കൂലി വാങ്ങി അങ്ങനെ ഞാൻ ഇതുവരെ.
ഭരണസമിതി എന്തിനാണ് നിലവിലൂടെ ഉള്ളത്?
ഇത് എൻ്റെ നാട്ടിൽ നടന്ന ഒരു സ്പെഷ്യൽ അടിയന്തര ഗ്രാമസഭയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രാമസഭ വിളിച്ചു ചേർക്കേണ്ടി വന്നത് വരാനിരിക്കുന്ന ദുരന്തം മുമ്പിൽ കണ്ടുകൊണ്ടാണ്. ഒരു പക്ഷേ വയനാട് ചൂരൽമലയിലോ കവളപ്പാറയിലോ സംഭവിച്ചതുപോലെ അതിശക്തമായ മഴ പെയ്താൽ ഈ ഒരു നാട്ടിലും വയനാട് ദുരന്തം പോലെ ഇതുപോലൊരു ദുരന്തം ഈ ഒരു നാട്ടിലും സംഭവിച്ചേക്കാം. ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ഒരിക്കലും ഖനന പ്രവർത്തനങ്ങൾക്ക് അനുമതി കൊടുക്കാൻ പാടില്ലാത്ത പ്രകൃതി ലോല പ്രദേശമായ ഈ ഏരിയയിൽ നിലവിൽ ആറ് ക്വാറികൾ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അതിലേക്ക് പുതുതായി ലൈസൻസിന് അപേക്ഷ നൽകിയ മൂന്നെണ്ണം കൂടി. അങ്ങനെ നിലവിൽ ഞങ്ങളുടെ നാട്ടിൽ ഒൻപത് ക്വാറിയാണ് വരാൻ പോകുന്നത്. അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിനുള്ളിലാണ് ഈ ഒൻപത് ക്വാറികളും ഇനി പ്രവർത്തിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനിയും ഞങ്ങളുടെ നാട്ടിൽ ക്വാറികൾക്ക് അനുമതി കൊടുക്കരുത് എന്ന പ്രമേയം പാസ്സാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്പെഷ്യൽ അടിയന്തര ഗ്രാമസഭ വിളിച്ചു കൂട്ടിയത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണൊരു ഗ്രാമസഭയിൽ കൂടെ അങ്ങനെ നമ്മളെ ഗ്രാമസഭ തുടങ്ങിയിട്ടാ.
ഗ്രാമസഭാ യോഗത്തിൽ ഈ പ്രമേയം അവതരിപ്പിക്കുന്നു. ഏറനാട് താലൂക്കിൽ ഊർങ്ങാട്ടിരി വില്ലേജിൽ ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് തച്ചാമ്പറമ്പ് വാർഡ് നാലിൽ നിലവിൽ മലബാർ ബ്രിക്സ് ആൻഡ് മെറ്റൽസ് പെരിങ്ങപ്പാറ രണ്ട് ക്വയറിംഗ് ലീസുകളിലായി ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് പൂജ്യം ഹെക്ടർ സ്ഥലത്തും പി കെ സൈനുദ്ദീൻ പെരിങ്ങപ്പാറ രണ്ട് പോയിന്റ് രണ്ട് എട്ട് എട്ട് മൂന്ന് ഹെക്ടർ സ്ഥലത്തും ഹിൽടോപ്പ് ഹോൾഡിംഗ്സ് പെരിങ്ങപ്പാറ നാല് പോയിന്റ് നാല് മൂന്ന് രണ്ട് അഞ്ച് ഹെക്ടർ സ്ഥലത്തും നിലവിൽ കരിങ്കൽ ക്വാറികൾ പ്രവർത്തിച്ചു വരുന്നു. എന്നാൽ അബ്ദുൽ ഹമീദ് കെ പി പെരിങ്ങപ്പാറ ഒന്ന് പോയിന്റ് നാല് ഏഴ് എട്ട് നാല് സ്ഥലത്ത് കരിങ്കൽ ക്വാറി പ്രവർത്തിക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇരുപത്തിനാല് മൂന്ന് സോറി ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി പഞ്ചായത്ത് ലൈസൻസ് അനുവദിക്കുന്നതിന് തീരുമാനം എടുത്തിട്ടുള്ളതാണ്. രണ്ട്, ഏറനാട് അസോസിയേറ്റ്സ് പെരിങ്ങപ്പാറ നാല് പോയിന്റ് നാല് മൂന്ന് അഞ്ച് എട്ട് ഹെക്ടർ സ്ഥലത്ത് കരിങ്കൽ ക്വാറി പ്രവർത്തിപ്പിക്കുന്നതിന് പരിസ്ഥിതി അനുമതിക്കായി അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നു. മൂന്ന്, മലബാർ ബിൽഡിംഗ് മെറ്റീരിയൽ പെരിങ്ങപ്പാറ മൂന്ന് പോയിന്റ് എട്ട് ആറ് രണ്ട് ഒന്ന് ഹെക്ടർ സ്ഥലത്ത് കരിങ്കൽ ക്വാറി പ്രവർത്തിപ്പിക്കുന്നതിന് പരിസ്ഥിതി അനുമതിക്കായി അപേക്ഷ സമർപ്പിച്ച് കാത്തിരിക്കുകയാണ്. നമ്മുടെ വാർഡിനോട് ചേർന്ന് കിടക്കുന്ന വേഴക്കോട് വാർഡിലും രണ്ട് വ്യത്യസ്ത ക്വാറികൾ നിലനിൽക്കുന്നു. തച്ചാമ്പറമ്പ് വാർഡിൽ പ്രവർത്തിച്ചു വരുന്ന കരിങ്കൽ ക്വാറികളുടെ അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾക്കുള്ള സാഹചര്യങ്ങൾ ഉണ്ടായാൽ മറ്റൊരു പരിഹാര മാർഗവും ചെയ്യാനുണ്ടാവില്ല എന്നും അത്തരം അവസരങ്ങൾ സൃഷ്ടിക്കുന്നത് കോടതിക്ക്.
പല ക്വാറികൾക്കെതിരെ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് വരാനുള്ള ക്വാറിക്കെതിരെ മാത്രമല്ല. പിന്നെ അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനോടൊരു ആശങ്ക കൂടി പ്രകടിപ്പിക്കാനുള്ളത്, സെക്രട്ടറി ഒപ്പിട്ടാൽ ഞങ്ങൾക്കത് പാസ്സാക്കാനേ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതി എന്തിനാണ് നിലവിലിവിടെ ഉള്ളത്? അതായത് സെക്രട്ടറി സെക്രട്ടറിക്ക് പാസ്സാക്കാൻ അവിടുന്ന് പേപ്പർ റെഡി ആവേണ്ട പേരിൽ പഞ്ചായത്ത് ഭരണസമിതിക്ക് അതിന് അംഗീകാരം കൊടുക്കാനുള്ള അവകാശം ലഭിക്കുന്നത് ഈ നാടുമായി ബന്ധപ്പെടുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അതിൽ നാട്ടുകാരായ പല ആളുകൾക്കും അതിൽ പ്രതിഷേധമുണ്ട് എന്ന് കൂടി അറിയിക്കുന്നു. മൂന്നാമത്തെ ഒരു കാര്യം, നിലവിലുള്ള ക്വാറികളുമായി കാര്യങ്ങളൊക്കെ വാർഡ് മെമ്പർ സംസാരിക്കുന്നുണ്ട് എന്നൊരു കാര്യം കൂടി പ്രസിഡന്റിന്റെ സംസാരത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. നിലവിലുള്ള ക്വാറികളിലെ എന്തെങ്കിലും മണ്ണ് മാറ്റാനോ മറ്റോ വാർഡ് മെമ്പർ പറഞ്ഞതിന്റെ പേരിൽ അവർ ചെയ്യുന്നു എന്നത് കരുതിയിട്ട് അവർ നിലവിൽ എന്തെങ്കിലും തരത്തിൽ അവരുടെ ഭാഗത്തുനിന്ന് അപാകതകൾ ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരമായിട്ടില്ല. അതുകൂടി നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ക്വാറികൾ കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ നാട്ടിലുള്ള ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയൊരു ക്വാറി ഇവിടെ വരുന്നതിനെ പൂർണ്ണമായിട്ടും ഈ ആളുകളെല്ലാവരും പ്രതികൂലിക്കുന്നു. അതോടൊപ്പം തന്നെ നിലവിലുള്ള ക്വാറികളുടെ മേൽ പൂർണ്ണമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി അവരിൽ നിന്ന് വരുന്ന അപകടങ്ങളെ കൂടി ഞങ്ങളെ ഈ നാട്ടുകാർക്ക് വേണ്ടി, മനുഷ്യത്വപരമായി ഈ നാട്ടുകാർക്ക് വേണ്ടി അത്തരത്തിൽ വരുന്ന അപകടങ്ങളെ കുറിച്ചുകൂടി ഭരണസമിതിയും പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും ബോധവാന്മാരാവണമെന്ന് മാത്രം പറയുന്നു.
നേതൃത്വത്തിൽ തന്നെ മുന്നിൽ തന്നെ അവതരിപ്പിക്കുന്നു. ഇതിനൊന്നും ഞങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥ തലങ്ങളിലേക്കും വേണ്ടപ്പെട്ട കോടതികളിലേക്കും ഇത് സമർപ്പിക്കാനുള്ള ഒരു ചങ്കൂറ്റം കൂടി ഈ ഭരണസമിതി നടത്തണമെന്ന് ഞാൻ വിനീതമായി പ്രിയപ്പെട്ട പ്രസിഡന്റിന് ഉണർത്തുകയാണ്. അതുപോലെ തന്നെ വേണ്ട രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് നടത്താൻ ഭരണസമിതിക്ക് തീർച്ചയായും ഉത്തരവാദിത്തമുണ്ട്. പണ്ടൊരാൾ പറഞ്ഞതുപോലെ, പോത്തിനെ പൂട്ടിയ കഥ പറഞ്ഞതുപോലെ കുറെ തച്ചു ഇനി എനിക്കാവില്ല.
ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി ഇതിൽ ഒപ്പിട്ട് ഞങ്ങൾക്കത് അംഗീകരിച്ചേ പറ്റൂ എന്നാണ് പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഒരു വാർഡിൽ നിന്ന് ജനങ്ങൾ തെരഞ്ഞെടുത്ത് ഒരു ജനപ്രതിനിധിക്ക് ഈ ജനങ്ങളുമായിട്ട് ഒരു ബന്ധമില്ലാത്ത സംസാരമാണ് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇവിടെ സംസാരിച്ചത്. അതായത് ഇപ്പോ വരുന്ന കോറിയല്ല, നിലവിൽ മൂന്ന് കോറി ഇവിടെ സ്ഥിതി ചെയ്യുന്നതിന്റെ അവസ്ഥ ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, ഊർങ്ങാട്ടിരി ഭരണസമിതി, പ്രതിപക്ഷവും ഭരണസമിതിയും ഒന്ന് ഞങ്ങളെ തലക്കു മുകളിൽ ഒന്ന് വന്നു നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവിടുത്തെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഏതൊരു സെക്രട്ടറിക്കും അത് ഒപ്പുവെക്കാൻ കഴിയില്ല.
അതാണ് ഇപ്പോ നിലവിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന കോറി വന്നതിന്റെ ദുരിതമാണ് ഞങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഇരിക്കുന്ന ഒരു മനുഷ്യൻ തൊട്ട കോറിയുടെ അടുത്തുള്ളതാണ്. എന്റെ ഭാര്യ ആസ്മ പിടിച്ച് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ചികിത്സ നേടിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ഒട്ടനവധി ജനങ്ങൾ, ചെറിയ ചെറിയ കുട്ടികൾ, ഇവരെല്ലാവരും ഇതുപോലുള്ള മാരകമായ രോഗങ്ങൾ പിടിപെട്ടിട്ട് ആ കോറിയുടെ തൊട്ട താഴെ നിൽക്കുന്ന ജനങ്ങളാണ് ഞങ്ങൾ. ഏകദേശം അഞ്ചു മിനിറ്റ് നടന്നാൽ ആ കോറിയിലേക്ക് എത്തും. ഒരു കോറിയുടെ അവർക്ക് ലൈസൻസ് കൊടുക്കാനുള്ള അടിസ്ഥാനം നൂറ് മീറ്റർ അകലമാണ്. നൂറ് മീറ്റർ അകലം ഒക്കെ ആയിരിക്കും. പക്ഷെ ഞങ്ങളിങ്ങനെ വളഞ്ഞു മൂക്ക് പിടിച്ചാൽ നൂറും നൂറ്റൻപതൊക്കെ ഉണ്ടാവും. ഞങ്ങൾ നേരെ നടന്നു പോയാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ആ കോറിയിലേക്ക് എല്ലാം നടന്നെത്താനുള്ള ദൂരമേ ഉള്ളൂ. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയും എന്തായാലും ഈ ഗ്രാമസഭയെ
സ്ഥലത്തൊക്കെ അധ്യാപനം നടത്തിയിട്ടുണ്ട്. അവിടെയൊന്നും ഇത്തരം ഒരു അലർജി പ്രശ്നം കേൾക്കാറില്ല. മാത്രമല്ല, എനിക്ക് തന്നെ ആ പ്രശ്നമുണ്ട്, എൻ്റെ കുട്ടിക്കുണ്ട്. എൻ്റെ കുട്ടി അലർജി കാരണം ഈ അംഗനവാടിയിൽ പഠിക്കുന്ന സമയത്ത് ആകെ കുറഞ്ഞ മാസങ്ങൾ മാത്രമാണ് അംഗനവാടിയിൽ വന്നിട്ടുള്ളൂ. അലർജി കൊണ്ട് കിടന്നുറങ്ങിയാൽ തുടങ്ങും തുമ്മല്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഈ നാട്ടിൽ അനവധി ആളുകൾക്കുണ്ട്. ഞാൻ പറയുന്നത് രണ്ടേ രണ്ട് രോഗമാണ് ഈ നാട്ടിൽ നിന്ന് പോകാത്തത്. ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു അലർജി, തുമ്മല്. ആദ്യം മനസ്സിലാക്കി എനിക്കും എൻ്റെ കുടുംബത്തിൽ മാത്രമുള്ള പ്രശ്നമാണെന്ന്. ഇപ്പൊ ഇവിടെ പരിശോധിച്ച് നോക്കുമ്പോ എന്റെ കുട്ടികൾ പലരും അലർജി. ഇന്നും ഒരു കുട്ടി അറിയിച്ചു ബുദ്ധിമുട്ടാണ്, അലർജിയാണ്. എന്താ കാരണം? പ്രത്യേകിച്ച് ഈ മലപ്രദേശത്തിൽ നിന്ന്, ഈ കോറിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന കുട്ടികളിലാണ് കൂടുതലും ഈ പ്രശ്നം കാണുന്നത്. അപ്പോ ഇതിൽ നിന്ന് മനസ്സിലാകുന്ന, നേരത്തെ എല്ലാവരും പറഞ്ഞതുപോലെ അതുപോലെ തന്നെ മഞ്ഞപ്പിത്തം, ഈ രണ്ട് രോഗം ഈ വാർഡിന്റെ ഒരു ഭാഗമായിട്ട് അവകാശമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട നേതാക്കന്മാരോട് പ്രത്യേകം പറയാനുള്ളത്, ഈ കാരണങ്ങൾ നിങ്ങൾ കണ്ടെത്തണം. ഞങ്ങൾ കണ്ടെത്തിയിടത്തോളം മനസ്സിലാകുന്നത് കോറിയിൽ നിന്ന് വരുന്ന ഈ പൊടിയും അതുപോലെ ഈ മരുന്നിന്റെ ദുർ ഗന്ധവും കാരണം, ദുർഗന്ധവും കാരണമാണ് ഈ ചെറിയ വളർന്നു വരുന്ന കുട്ടികളിലുള്ള പ്രതിരോധ ശേഷി പോലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി ശ്വസിക്കാൻ അവർക്ക് ശുദ്ധമായ വായുവില്ല. പകരം കുറെ വെടിമരുന്നിന്റെ വാസനയും അതുപോലെ നിരന്തരം മുറിയാതെ അടമുറിയാതെ നേരം വെളുത്ത് വരെ ഇവിടെ ചീറിപ്പായുന്ന വണ്ടികളുടെ ഈ കാർബന്റെ ആ സ്മെല്ലുമാണ്, അതുമാണ് ശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം നിങ്ങൾ കാണാം. ഇതിന്റെയൊക്കെ പ്രധാന പരിഹാരം ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കോറികളാണ്. ഇപ്പോൾ നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയത് ഇനിയും ഈ കോറികൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ഇനി എങ്ങോട്ടേക്കാണ് നിങ്ങൾ ഇതിനൊക്കെ പെർമിഷൻ കൊടുക്കുന്നത്, അനുമതി കൊടുക്കുന്നത് എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇവിടെ ജീവിക്കുന്ന ജനങ്ങളെ നിങ്ങൾ കാണുന്നില്ലേ? ഇവിടെയുള്ളത് പണക്കാര് മാത്രമല്ല, പണക്കാർക്ക് മാത്രമുള്ളതല്ല തച്ചാമ്പറമ്പും കേരളവും, പാവപ്പെട്ടവർക്കുമുള്ളതാണെന്നുള്ളൊരു ബോധം ഭരണത്തിലിരിക്കുന്നവർക്കും അവർക്ക് ഒത്താശ ചെയ്യുന്നവർക്കും അവരിൽ നിന്ന് എന്തെങ്കിലും നക്കാപ്പിച്ച പറ്റി ജീവിക്കുന്നവരും മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
വരുന്ന കോറികൾക്കെതിരെയാണെന്ന് ഞാൻ എൻ്റെ ഒരു സംശയം ചോദിക്കുകയാണ്. ഇപ്പൊ പഞ്ചായത്ത് ഭരണസമിതി അനുമതി കൊടുത്തിട്ടുള്ള കോറിയുണ്ട്, പി പി അബ്ദുൽ ഹമീദ് എന്ന് പറഞ്ഞു, അബ്ദുൽ ഹമീദ് എന്നാണല്ലോ പേര്. അത് വരുമോ വരില്ല എന്നുള്ളത് ഞാൻ സംശയം ഉന്നയിക്കുക. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, കഴിഞ്ഞ ഗ്രാമസഭ പാസ്സാക്കിയ മിനിറ്റ്സ് വെള്ളപ്പൊക്കത്ത് ഒലിച്ചു പോയാണ്. നിലവിലുള്ള ഭരണസമിതി അഞ്ചു കൊല്ല നിലവിലുള്ള ഭരണസമിതി അഞ്ചു മാസത്തിനുള്ളിൽ കാലം കഴിയും, അത് പോകും. ഉദ്യോഗസ്ഥ നോട്ട് രേഖപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥ അടുത്ത ട്രാൻസ്ഫറിൽ ഇവിടുന്ന് പോയേക്കാം, മിനിറ്റ്സ് ഒലിച്ചു പോയേക്കാം. ഞങ്ങൾ ആരെ വിശ്വസിക്കേണ്ടത്? മിനിറ്റ്സ് ഉണ്ടെങ്കിൽ ഞങ്ങൾ രേഖയായിട്ട് ഞങ്ങൾ ഗ്രാമസഭ പഞ്ചായത്ത് രാജ് ആക്ട് പ്രസിഡന്റ് പറഞ്ഞ എന്താ പഞ്ചായത്ത് രാജ് ആക്ടില് ഏറ്റവും അധികാരം എന്ന് പറഞ്ഞ ഗ്രാമസഭക്കാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. ഈ ഗ്രാമസഭയുടെ അംഗീകാരം എതിരാണെച്ചെങ്കിൽ പിന്നെ എങ്ങനെ പഞ്ചായത്ത് ഇത് പാസ്സാക്കുന്നില്ല എനിക്കറിയില്ല. ഒരു കോറിക്ക് അനുമതി എങ്ങനെ കൊടുക്കുന്ന ഒരു പഞ്ചായത്ത് വാർഡിൽ ഇങ്ങനെ വാർഡില് ഏറ്റവും പരമാധികാരമുള്ള സ്ഥലത്തില് പഞ്ചായത്ത് ഭരണസമിതി അധികാരം ഒപ്പുവെക്കുകയാണ്. എന്നിട്ട് മുകളിൽ നിന്ന് വന്ന പേപ്പറാണ്. അപ്പൊ പൈസ സ്വാധീനം അവിടെ ഉണ്ടെന്നുള്ളത് അത് തന്നെ മനസ്സിലാക്കാം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മുന്നേ ഒരു സെക്രട്ടറി ഇവിടെ പറഞ്ഞാണ് ഹൈക്കോടതി പറഞ്ഞിട്ടാണ്, ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞാൽ ഒപ്പിട്ടിട്ടില്ലെങ്കിൽ അത് പിന്നെ കോടതി അലക്ഷ്യമാവുമെന്ന് പറഞ്ഞു. എന്നിട്ട് എല്ലാവരും ഒപ്പിടിച്ചു ഇവിടുത്തെ സെക്രട്ടറി. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇവ അതിന് അതേ പഞ്ചായത്ത് സമിതി തന്നെ ഒരു സുപ്രീം കോടതിയിൽ ഹൈക്കോടതി വിധിക്കാൻ സുപ്രീം കോടതിയിൽ ഇവിടെ അപ്പീലിന് പോയ സംഗതിയുണ്ട്. അങ്ങനെ കോടതിയിൽ ഹൈക്കോടതിയിൽ വിധി വരുമ്പോ എന്തുകൊണ്ട് നമുക്ക് സുപ്രീം കോടതിയിൽ ഇതിനെതിരെ പോയിക്കൂടാ എന്നുള്ളൊരു ചോദ്യം ഭരണസമിതി ഒരിക്കലും ചോദിക്കുന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ ഈ ഒപ്പുവെക്കുന്ന മിനിറ്റ്സ് കഴിഞ്ഞ പ്രാവശ്യത്തെ ഒലിച്ചു പോയി. ഇനിയിപ്പോ ഇതെങ്കിലും ആരെങ്കിലും ഒന്ന് എടുത്തുകൊണ്ട് പിന്നെ ഡിജിറ്റൽ ആക്കിയിട്ടോ അല്ലാച്ചെങ്കിൽ ഫോട്ടോ കോപ്പി എടുത്തോ വീട്ടിലോട് വെച്ചു വേണ്ടി. കാരണം ഇതും ഒരു വെള്ളപ്പൊക്കമോ എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെടുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഭരണസമിതി അഞ്ചു മാസം കൊണ്ട് തീരും. ഇത് ഉദ്യോഗസ്ഥർ സെക്രട്ടറി വരൂല എന്നുള്ളത് ഞാൻ ആദ്യം പ്രതീക്ഷിച്ചതാണ്. വേറെ ആരും ഉദ്യോഗസ്ഥരോട് ഇവിടുന്ന് മാറിപ്പോയേക്കാം. നമുക്ക് വേണ്ടി ഒരു തെളിവായിട്ട് പഞ്ചായത്തിലോ മറ്റോ നിൽക്കാൻ ഒരു രേഖകളുമില്ല, എല്ലാം നഷ്ടപ്പെടും. പിന്നെ ആരെ നമ്മൾ വിശ്വസിക്കാന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
പ്രസിഡന്റായിട്ട് പോയി എല്ലാവരും പറഞ്ഞു, എല്ലാവരും പിന്നെ കൈക്കൂലി വാങ്ങി. അങ്ങനെ ഞാൻ ഇതുവരെ ഒരു കോറിക്കാരിൽ നിന്നും ഇങ്ങനെ ഒരു കൈക്കൂലി കൈപ്പറ്റിയിട്ടില്ല. ഏ ഏ ഒപ്പിട്ടേണ്ട ആവശ്യം എനിക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം ഞാൻ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഞാൻ ഇതിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ഒരു പ്രസിഡന്റാണ്. അപ്പം ഇനിയും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതുപോലെ നിങ്ങളുടെ ഈ പ്രമേയം അടുത്ത ബോർഡിൽ ഈ പ്രമേയം അജണ്ടയായിട്ട് വെച്ചിട്ട് ഞങ്ങളെ ബോർഡ് അംഗീകരിച്ച് ഈ പ്രമേയം നമ്മൾ കലക്ടർക്കോ അതുപോലെ പിന്നെ മന്ത്രിക്കോ സംസ്ഥാന ഗവൺമെന്റിന് നമ്മൾ അയക്കാനുള്ള ഇത് ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് പറഞ്ഞ ഇതിൻ്റെ ഒരു കോപ്പി വേണമെന്നാണ് പറഞ്ഞത്. ഈ കോപ്പി നാളെ ഇനി ഇവിടുന്ന് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ കഴിയലുണ്ടാവില്ല. അപ്പൊ നാളെ ഇതിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് മെമ്പറെ കയ്യിൽ തന്നെ എടുത്തിട്ട് കൊടുത്തയക്കാം. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ഈ കുറിപ്പല്ലേ നിങ്ങൾക്ക് വേണ്ടത്? മിനിറ്റ്സ് അല്ലേ വേണ്ടത്? പിന്നെ നിങ്ങളെ മിനിറ്റ്സ് ആ അതാ ഒരു രേഖപ്പെടുത്തിയതുള്ളൂ. ഇതിൻ്റെ നിങ്ങൾക്ക് വേണ്ടല്ലോ.
അതെ, നമ്മളിപ്പോ പറഞ്ഞ ചില ആശങ്കകളുണ്ടല്ലോ. അപ്പൊ പ്രസിഡന്റും വാർഡ് മെമ്പറും കൂടി പറഞ്ഞത് അതിന്റെ ആമുഖമായിട്ട് എഴുതേണ്ട കാര്യങ്ങൾ ഇവിടെ വെച്ച് എഴുതി, നമ്മുടെ പ്രസൻസിൽ എഴുതി, റഫായിട്ട് എഴുതി എടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ കോർഡിനേറ്റർ അതും ഇതിൽ എഴുതിയിട്ട് മെമ്പർ ആ ബുക്ക് കൊണ്ടുപോകുന്നില്ല, നമ്മളെ അത് പിന്നെ ബോധ്യപ്പെടുത്തിയിട്ട് പിന്നെ പ്രസിഡന്റിന് കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ വിശ്വസിക്കേണ്ട നിർബന്ധമാണ്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്തിട്ട് പോകും.
മിനിറ്റ്സിന്റെ പിന്നെ.
ആമുഖമാണ് നമ്മൾ വായിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് എഴുതിയില്ല. എഴുതിയാൽ പിന്നെ വന്നപ്പോൾ തന്നെ ആൾക്കാർ നമ്പർ ഒപ്പിട്ട് പോയി. പിന്നെ ഇപ്പോൾ നമ്മൾ അതിൻ്റെ ആമുഖം വായി ഞാൻ ഇവിടെ വായിക്കുകയാണ്. ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് തച്ചാമ്പറമ്പ് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധൻ തച്ചാമ്പറമ്പ് മദ്രസയിൽ വെച്ച് ചേർന്ന സ്പെഷ്യൽ ഗ്രാമസഭയിൽ പങ്കെടുത്തവരുടെ ഹാജറും ഒപ്പും. അജണ്ട: ക്വാറികളുടെ എണ്ണം നിയന്ത്രിക്കുന്നതും പുതിയ ക്വാറികൾ സ്ഥാപിക്കുന്നത് തടയുന്നതും സംബന്ധിച്ച്.
അങ്ങനെ എങ്ങനെയൊക്കെയാണ് ഗ്രാമസഭ എന്ന് മനസ്സിലായി. അപ്പോൾ ഓക്കെ.